കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ദേവിൻ്റെയും ജാനിയുടെയും പ്രണയം ആരോരും അറിയാതെ അവരാസ്വദിച്ചു. എല്ലാ ദിവസവും അവനായിരിക്കും നേരത്തെ വരുന്നത്. ജോലിയൊക്കെ വളരെ കൃത്യതയോടെ ചെയ്തു തീർക്കുന്നത് കൊണ്ട് കാശിയുടെ ഉള്ളിൽ അവനോടുള്ള മതിപ്പ് കൂടിക്കൂടി വന്നു. ഒരുപാട് പുതിയ കമ്പനികൾ ഇവരോട് ലിങ്ക് ചെയ്യാൻ മത്സരിച്ചു. അതിൻ്റെയൊക്കെ ഫുൾ ക്രെഡിറ്റ് നമ്മുടെ ദേവിനുള്ളതായിരുന്നു. ഇതിനോടിടയ്ക്ക് ദേവിൻ്റെ സഹോദരിയുടെ എൻഗേജ്മെൻറ്റ് ഡേറ്റൊക്കെ അടുത്തു. വളരെ നല്ല രീതിയിലാണ് ചടങ്ങൊക്കെ നടത്തിയത്. ജാനിയാണെങ്കിൽ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചെങ്കിലും അന്ന് അത്യാവശ്യമായിട്ട് അവൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവളോട് പോക്ക് ക്യാൻസലായി. അവൾ വരാഞ്ഞത് ദേവിനും സങ്കടമായി. പിന്നെ ഓഫീസ് കാര്യങ്ങൾ ഇരുവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് കല്യാണത്തിന് അടിച്ചു പൊളിക്കാമെന്നൊക്കെ പറഞ്ഞ് ദേവ് അവളെ ആശ്വസിപ്പിച്ചു. ഡേറ്റ് എടുത്തു കഴിഞ്ഞ് ദേവ് കാശിയെ വിളിച്ചു പറഞ്ഞു. താൻ തീർച്ചയായും എത്തുമെന്ന് കാശി അവനോട് മറുപടിയും കൊടുത്തു. ഒപ്പം അന്ന് തന്നെ ദേവിൻ്റെ അക്കൗണ്ടിലേക്ക് ഇരുപത് ലക്ഷം രൂപ കാശി ട്രാൻസ്ഫർ ചെയ്തു. അത്രയും തുക വേണ്ടെന്ന് ദേവ് ഒരുപാട് തവണ വിളിച്ചു പറഞ്ഞു. പക്ഷേ കാശി അതിന് സമ്മതിച്ചില്ല. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, ഒന്നിനും ഒരു കുറവ് പോലും വരുത്തരുത്, ഏറ്റവും നല്ല രീതിയിൽ സഹോദരിയുടെ വിവാഹം നടത്തണം, അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാശി ഫോൺ വെച്ചത്. ജാനിയാണെങ്കിൽ അവൾ കൊടുക്കാൻ ഒരു സാരിയായിരുന്നു സെലക്ട് ചെയ്തത്. ദേവിനെ കുറേ വിളിച്ചുവെങ്കിലും ആരെങ്കിലും കണ്ടാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി. അതുകൊണ്ട് രണ്ട് ദിവസം പെണ്ണ് മുഖം വീർപ്പിച്ച് നടന്നു. സാരിയുടെ കളർ ഏതാണെന്ന് ചോദിച്ചിട്ട് പോലും അവൾ ദേവിനോട് പറഞ്ഞതുമില്ല. പീകോക്ക് ബ്ലൂ നിറമുള്ള കാഞ്ചീപുരം പട്ടണിഞ്ഞ് മുടി നിറയെ മുല്ലപ്പൂവും വെച്ച് ട്രഡീഷണൽ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് അവൾ വന്നപ്പോൾ വിവാഹ ദിവസം എല്ലാ കണ്ണുകളും അവളിലായിരുന്നു. അന്ന് ആദ്യമായി ദേവിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് ഒരു പ്രത്യേക വശ്യതയുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ജാനിയും കൂടിയായിരുന്നു വന്നത്. ഇരുപത് ലക്ഷം കൊടുത്തതിൻ്റെ പിന്നാലെ പെണ്ണിനൊരു ചോക്കറും ജിമിക്കിയും അടങ്ങിയ ഒരു സെറ്റ് ഗിഫ്റ്റായി കാശിയും പാർവതിയും കൊണ്ടുവന്ന് കൊടുത്തു. എല്ലാവരുമായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ദേവ് വന്ന് കാശിയും പാറുവിനെയും വിളിച്ചു. അവർ സ്റ്റേജിലേക്ക് കയറി വന്നു. പെണ്ണിനും ചെക്കനുമൊക്കെ ആശംസകൾ നേർന്നു. ഗിഫ്റ്റൊക്കെ കൈമാറി. ജാനി മനഃപൂർവ്വം ദേവിൻ്റെ അരികിലാണ് നിന്നത്. അവനോട് ഇത്തിരി ചേർന്ന് നിന്നാണ് പെണ്ണ് പോസ് ചെയ്തത് പോലും. കാര്യങ്ങൾ എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്. ദേവേട്ടൻ്റെ അനുജത്തിയുടെ വിവാഹവും അച്ഛൻ്റെ വരവും ആദിയുടെ പെണ്ണുകാണൽ ചടങ്ങും ഒടുവിലത് വിവാഹത്തിൽ വരെ എത്തി. മിഴികൾ അടച്ച് കസേരയിൽ ചാരിക്കിടക്കുകയാണ് ജാനി. ഒരു തണുപ്പ് നെറ്റിയിൽ പടർന്നപ്പോൾ അവൾ മിഴികൾ ചിമ്മി തുറന്നു. എന്താണിത്ര ആലോചന? കുറച്ച് നേരമായല്ലോ തുടങ്ങിയിട്ട്. ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ. അവൾ വേഗം എഴുന്നേറ്റു.
ആദ്യം ഇന്ന് വൈകുന്നേരത്തേക്ക് എത്തും. എന്നിട്ട് നാളെ പോയി ഡ്രസ്സ് എടുക്കാം. രവിയേട്ടൻ വിളിച്ചു പറഞ്ഞതാ. പാറു പറഞ്ഞപ്പോൾ അവൾ വെറുതെ തലകുലുക്കി. നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? എപ്പോഴും ഇങ്ങനെ പൂട്ടിക്കെട്ടി വെച്ചോണ്ടിരിക്കുവാണോ? പാറു ചുളിഞ്ഞ നെറ്റിയോടെ മകളെ നോക്കി. അമ്മയുടെ തോന്നലാണ്, എനിക്ക് പ്രോബ്ലമൊന്നുമില്ല. ചെറിയൊരു തറവേ തലവേദന, അതിൻ്റെ ക്ഷീണമാ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അവൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഇനി പന്ത്രണ്ട് നാൾ കൂടിയുള്ള വിവാഹത്തിന്. പാറു അതുകൊണ്ട് നാട്ടിലേക്ക് വന്നതാണ്. കാശി എത്തണമെങ്കിൽ ഇനിയും രണ്ട് ദിവസം കൂടി എടുക്കും. കല്ലുവിൻ്റെ വീട്ടിൽ നിന്നും ജാനി തൻ്റെ അമ്മ വന്നപ്പോൾ സ്വന്തം വീട്ടിലേക്ക് പോന്നിരുന്നു. കല്ലുവിന് ഒരുപാട് സങ്കടായി. പകത്തിൻ്റെ പെണ്ണായി ഈ കുടുംബത്തിലവൾ കഴിയുന്നതും കാത്ത് നോയമ്പ് നോറ്റ് പ്രാർത്ഥിച്ചിരുന്നതാണ്. എല്ലാം തെറ്റിച്ചുകൊണ്ട് രവിശങ്കറും ഭാര്യ ലക്ഷ്മിയും വന്നതും ജാനിയെ കണ്ട് ഇഷ്ടപ്പെട്ട് മടങ്ങിയതും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആദ്യം എത്തിയതും. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ കല്ലു മകനെ വിളിച്ച് കാര്യം ധരിപ്പിച്ചു. എന്നാൽ അവനമ്മയെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാനും അവളും ഒരമ്മയുടെ പാൽ കുടിച്ച് വളർന്ന കൂടപ്പിറപ്പുകളാണെന്നും ഒരിക്കലും താൻ ജാനി അങ്ങനെ കണ്ടിട്ടില്ലെന്നും അമ്മ ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞ് അവനെ ആവശ്യത്തിന് വഴക്ക് പറഞ്ഞു. എന്നിട്ടാണ് അവൻ ഫോൺ വെച്ചത്. ഏറെ സങ്കടമായെങ്കിലും പിന്നീട് കല്ലു അവനോട് ഒന്നും പറയാൻ തുനിഞ്ഞില്ല. അന്ന് രാത്രിയിലും ദേവിൻ്റെ ഫോണിലേക്ക് ജാനി മെസ്സേജ് അയച്ചു. ദേവേട്ട പ്ലീസ്, ഇനിയും വൈകിട്ടില്ല, ഞാൻ ഇറങ്ങി വരട്ടെ, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം, എന്നിട്ട് എവിടെയെങ്കിലും പോയി കഴിയാം, പ്ലീസ്. ബീപ് സൗണ്ട് കേട്ടതും ദേവ് തൻ്റെ ഫോൺ എടുത്തു. എന്നിട്ട് അവളുടെ മെസ്സേജ് വായിച്ചു നോക്കി. അവൻ റീഡ് ചെയ്തെന്ന് മനസ്സിലായതും അടുത്ത മെസ്സേജ് കൂടി വന്നു. ദേവേട്ടാ, ആദ്യം നാളെ എത്തും, പിന്നെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോണം. അതുവരെ ആയാൽ കാര്യങ്ങൾ എൻ്റെ കൈപ്പിടിയിൽ നിൽക്കില്ല. ഇതുവരെ പറയും പോലെയല്ല, എല്ലാം കൂടുതൽ സങ്കീർണമാക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ്റെ ഫോണിലേക്ക് ജാനിയുടെ കോൾ വന്നു. ഹലോ ദേവേട്ടാ, നമുക്ക് അച്ഛനോടൊന്ന് സംസാരിക്കാം പ്ലീസ്. എൻ്റെ അച്ഛൻ സമ്മതിക്കും ഉറപ്പ്. ഇല്ല ജാനി, ഇനി വിളിച്ചാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല. വെറുതെ എന്തിനാ സാറിനെ നാണം കെടുത്തുന്നത്? അപ്പോൾ ദേവേട്ടൻ എന്നെ വേണ്ടല്ലേ? ഞാൻ ഇത്ര നാളും കാത്തിരുന്നതും പ്രണയിച്ചതുമൊക്കെ വെറുതെയായി. എന്നെ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ? കരഞ്ഞുകൊണ്ട് പറയുകയാണ് പെണ്ണ്. ഒന്നിനുമൊരു മറുപടി പോലും പറയാൻ വയ്യാതെ ദേവിനെ വിയർത്തു. കുറച്ചു കഴിഞ്ഞതും ജാനി ഫോൺ കട്ട് ചെയ്തെന്ന് അവന് മനസ്സിലായി. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പായിരുന്നു.
തൻ്റെ പെണ്ണിനെ തനിക്ക് നഷ്ടമാകുമെന്നുള്ളത്. ഒരിക്കലും കാശിനാഥനും പാർവതിയും അവരുടെ മകളെ തനിക്ക് തരില്ല. ഏതൊരു അച്ഛനെയും അമ്മയും പോലെ അവരും സ്വാർത്ഥരാണ്. അതാരുടെയും കുറ്റമല്ല. വെറുതെ ആ പാവത്തിന് ആശ കൊടുത്തു, അവളെ പറ്റിച്ചു കളഞ്ഞു. അവളുടെ കരച്ചിൽ അവൻ്റെ കാതിൽ അപ്പോഴും അലയടിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ജാനി, ഞാൻ നിന്നെ ചതിച്ചതല്ല. സാറിനോട് എത്രയോ ദിവസങ്ങൾക്ക് മുന്നേ ഇക്കാര്യം സംസാരിച്ചതാണ്. തരില്ലെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടല്ലേ. അവൻ്റെ മിഴികൾ അപ്പോഴും നിറഞ്ഞൊഴുകി. കാശിയെ നേരിട്ട് കണ്ടു തന്നെ ദേവ് തൻ്റെയും ജാനിയുടെയും കാര്യങ്ങളൊക്കെ അവനോട് സംസാരിച്ചതാണ്, അവൾ പോലും അറിയാതെ. അന്ന് കാശി എഴുന്നേറ്റ് വന്ന് ദേവിൻ്റെ കോളറിൽ കയറി പിടിച്ചുകൊണ്ട് വലിച്ചു പൊക്കി അവൻ്റെ കരണം നോക്കി കൊടുക്കുകയാണ് ചെയ്തത്. കാശിനാഥൻ്റെ മകളെ കല്യാണം കഴിക്കാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കുള്ളതെന്ന് പറഞ്ഞ് അവൻ ഒരുപാട് വയലൻ്റ് ആയിരുന്നു. ഇനി മകളുടെ നേർക്ക് നിന്നിൽ നിന്നൊരു നോട്ടുമെങ്കിലും ഉണ്ടായാൽ പച്ചയോടെ കത്തിക്കും എല്ലാത്തിനെയും. പറഞ്ഞുകൊണ്ടന്ന് കാശി ഓഫീസ് റൂമിൽ കിടന്ന ഒരു കസേരയുടെ താഞ്ഞ് നിലത്തേക്ക് വലിച്ചടിച്ചു. ഒരെണ്ണത്തിനെയും വെറുതെ വിടില്ല. നിന്റെ വീട്ടിൽ ശ്വാസമെടുക്കാൻ പോലും ഒന്നിനെയും ബാക്കി വെക്കില്ല. അത്രമേൽ ദേഷ്യത്തോടെ കാശിയെ അവൻ ആദ്യമായി കാണുകയായിരുന്നു. കലിപുരണ്ടവൻ ഇറങ്ങിപ്പോയപ്പോൾ ദേവിൻ്റെ മിഴികൾ നിറഞ്ഞു. ജാനിയെ മറന്നൊരു ജീവിതം തനിക്കൊരിക്കലും ഉണ്ടാവില്ല. പക്ഷേ തൻ്റെ ജാനിയെ അയാൾ തരില്ലെന്നും അവൻ ഉറപ്പായി. പിന്നീട് ജാനി ഓഫീസിലേക്ക് വന്നതേയില്ല. ഏതോ ഒരു വമ്പന്മാരുമായി അവളോട് പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞെന്നും വിവാഹമൊക്കെ ഏറെക്കുറെ ഉറപ്പിച്ചുവെന്നും ദേവ് അറിഞ്ഞു. എന്നാലും എല്ലാ ദിവസവും ജാനിയുടെ മെസ്സേജ് അവനെ തേടിയെത്തും. അച്ഛനോട് വിവരങ്ങൾ പറയൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട്. താൻ നേരത്തെ തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞതാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഉറക്കം വരാതെ അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അകലെ ഒരുവളും ഇതേ അവസ്ഥയിലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവനെ എങ്ങനെ വേർപിരിയുമെന്നറിയാതെ അവളുടെ മനവും തേങ്ങി. അടുത്ത ദിവസം ആദി എത്തി ഡ്രസ്സ് എടുക്കാനും മറ്റും ചെല്ലണമെന്ന് പറഞ്ഞു. അവൻ്റെ വീട്ടുകാർ പാർവതിയെയും ജാനിയെയും മാറി മാറി വിളിച്ചപ്പോൾ അവർ രണ്ടാളും കൂടിയായിരുന്നു പുറപ്പെട്ടത്. എറണാകുളത്തെ ഏറ്റവും വലിയ ഒരു ഷോപ്പിലാണ് ഇരു കൂട്ടരും എത്തിയത്. ജാനിയെ കണ്ടതും ആദ്യം പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. ജാനി, സുഖമല്ലേ? അവൻ ചോദിച്ചതും അവൾ മെല്ലെ തലകുലുക്കി. എങ്കിലും അവളിൽ ഒരു വിഷാദഭാവം നിഴലിച്ചു നിൽക്കുന്നതായി അവന് തോന്നി. മന്ത്രകോടി സെലക്ട് ചെയ്യുന്ന നേരത്തൊക്കെ അവൾക്കതിൽ യാതൊരു താല്പര്യവുമില്ലാത്തതായി അവൻ ഓർത്തു. ഇതുവരെയായിട്ടും ഒന്ന് തുറന്ന് സംസാരിക്കാൻ സാധിച്ചില്ല. എന്നും എന്തെങ്കിലും മെസ്സേജൊക്കെ താൻ അയക്കും, ആള് മറുപടിയും തരും. എന്നിരുന്നാലും ശരി, ജാനിയുമായി സംസാരിക്കണം. ഈ വിവാഹത്തിന് താല്പര്യമുണ്ടോ അതോ എന്തെങ്കിലും നീരസമാണോ അത് ചോദിച്ചറിയണം, അവൻ തീർച്ചപ്പെടുത്തി. ഡാർക്ക് റെഡിൽ ബ്രൗൺ മിക്സിംഗ് ആയിട്ടുള്ള ഒരു കളർ അങ്ങനെയുള്ളൊരു കാഞ്ചീപുരം സാരിയാണ് അവൾക്കായി സെലക്ട് ചെയ്തത്. രണ്ട് ലക്ഷമായിരുന്നു ആ സാരിയുടെ റേറ്റ്. അടുക്കുകൾ തീർത്ത മുന്താണിയെടുത്ത് ജാനിയുടെ തോളിൽ വെച്ച് സെറ്റ് ചെയ്തപ്പോൾ അവൾ അതിമനോഹരിയായിരുന്നു. ആദി പോലും അവളിൽ നിന്ന് കണ്ണെടുത്തില്ല. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ആ സാരി തന്നെ എടുക്കാൻ തീരുമാനിച്ചത്. കാശിയെ വീഡിയോ കോൾ ചെയ്ത് മകളുടെ സാരി പാർവതി കാണിച്ചു കൊടുത്തു. അങ്ങനെ മന്ത്രകോടിയും സെക്കൻഡ് സാരിയും ഹാൻഡ്ലൂമിൽ തീർത്ത താമരയുടെ ഡിസൈനുള്ള ഒരു സെറ്റ് സാരിയുമൊക്കെ അവൾക്കായി എടുത്തു. അപ്പോഴേക്കും സമയം പോയിരുന്നു. തനിക്കുള്ള ഡ്രസ്സ് നാളെ താനും ജാനിയും കൂടി വന്ന് എടുത്തോളാമെന്ന് ആദ്യം പറഞ്ഞപ്പോൾ എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ആദിയോടും ഫാമിലിയോടും യാത്ര പറഞ്ഞ് അമ്മയും മകളും മടങ്ങി. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? പോരും വഴിയിൽ പാറു മകളെ നോക്കി ചോദിച്ചു. അവൾക്ക് ദേവിനോടുള്ള ഇഷ്ടം പാറുവിന് സത്യത്തിൽ അറിയില്ലായിരുന്നു. കാശി അവളോട് പറഞ്ഞതുമില്ല. മകൾക്ക് കൂട്ടായി ഉടനെ നാട്ടിലേക്ക് ചെല്ലാൻ മാത്രമാണ് അവൻ പാറുവിനോട് ആവശ്യപ്പെട്ടത്. കുറച്ച് ദിവസമായിട്ട് ജാനി ആകെ സങ്കടത്തിലായിരുന്നു. അതാണ് ഇപ്പൊ പാറു ഇപ്രകാരം അവളോട് ചോദിച്ചതുപോലും. എനിക്കൊരാളെ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കൈവിട്ടുപോയി. മകളുടെ പറച്ചിൽ കേട്ടതും പാറു ഞെട്ടി. അതേ അമ്മേ, സത്യാണ്. എനിക്ക് നമ്മുടെ ഓഫീസിലെ ദേവകൃഷ്ണനെ ഇഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നാവാൻ പറ്റില്ലാത്ത പ്രണയം അങ്ങനെ ആയിരുന്നു എന്ന് കരുതി സമാധാനിക്കുക. ദേവിനറിയായിരുന്നു മോളെ അത്? അറിയാം. ഞാൻ തുറന്നു പറഞ്ഞതാ. ആൾക്കും എന്നെ ഇഷ്ടാ. പക്ഷേ ഒരു കണ്ടീഷൻ വെച്ചു, അച്ഛന് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം ആളെന്നെ വിവാഹം കഴിക്കുള്ളൂ എന്ന്. ഞാനത് അംഗീകരിക്കുകയും ചെയ്തു. ദേവേട്ടൻ്റെ പെങ്ങടെ കല്യാണത്തിന് വരുമ്പോൾ ഈ വിവരം പറയാനിരുന്നതാ. പക്ഷേ അതിനു മുന്നേ ആദിയുടെ വീട്ടുകാർ വന്നില്ലേ? നെടുവീർപ്പോടുകൂടി ജാനിയത് പറയുമ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. ദേവ് നല്ല പയ്യനാ, എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു അയാളെ. പക്ഷെ മോളെ, ആദ്യമായിട്ട് ഇത്ര ഉറപ്പിച്ച സ്ഥിതിക്ക് ഇനി ചിന്തിച്ച് വിഷമിച്ചിട്ട് എന്താ കാര്യം? അമ്മ പറയുമ്പോൾ ജാനി ഒരു മറുപടിയും നൽകാതെ മുന്നോട്ട് നോക്കി വണ്ടി ഓടിച്ചു പോയി. അപ്പോഴും അവളുടെ നെഞ്ചു വിങ്ങി പൊട്ടുകയാണ്. ഫോണിൽ നോക്കിയിരുന്ന് കിടക്കാനായി വന്നപ്പോഴാണ് ജാനി തൻ്റെ ബെഡ്ഷീറ്റൊക്കെ തട്ടിപ്പൊത്തി വിരിച്ച് ശേഷം വാഷ്റൂമിലൊക്കെ പോയി വന്ന് നേരെ വന്ന് കിടന്നു. സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. ദേവേട്ടൻ ഇങ്ങോട്ട് വിളിക്കുന്ന പതിവ് വളരെ കുറവാണ്. അത് ഓർത്തുകൊണ്ട് നോക്കിയപ്പോൾ ആദ്യ കോളിംഗ് എന്നായിരുന്നു എഴുതി വന്നത്. ഫോൺ എടുത്ത് കാതോട് ചേർത്ത് വെച്ചു. ഹലോ. ആ ജാനി, കിടന്നായിരുന്നോ? കിടന്നു. ആദ്യം കിടന്നില്ലേ? ഏയ്, ടൈം ആകുന്നതേ ഉള്ളൂ.
ഞാൻ റൂമിൽ വരുമ്പോൾ പന്ത്രണ്ട് മണിയെങ്കിലും ആകും. അവളൊന്നു മൂളി. വീട്ടിലെപ്പോൾ ചെന്നു? ഒരുപാട് ലേറ്റായോ? ഏഴ് മണി കഴിഞ്ഞപ്പോൾ എത്തി. ആദ്യമോ? ഞങ്ങൾ ഒൻപത് മണിയായപ്പോഴെത്തി. ജാനി, നമ്മൾ രണ്ടാളും ഇതേവരെയായിട്ടും തനിച്ചൊന്നും മീറ്റ് ചെയ്തിട്ടില്ലല്ലോ. നാളെ ഇയാൾ ഫ്രീ ആണെങ്കിൽ ടൗണിൽ വരാൻ പറ്റുമോ? ഞാൻ പറയാതി, അമ്മയോടൊന്ന് ചോദിക്കട്ടെ. പുറത്തു പോകണമെന്നൊക്കെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു. ഓക്കെ, ചോദിച്ചിട്ട് മതി. നമുക്കൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കാൻ വേണ്ടിയാ. ജസ്റ്റ് വൺ അവർ, അത് കഴിഞ്ഞ് പോകാം. ആദിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? പെട്ടെന്ന് അവൾ അങ്ങനെയാണ് ചോദിച്ചത്. എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനില്ല. പക്ഷേ തനിക്ക് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് തൻ്റെ മുഖം കണ്ടപ്പോൾ തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് പോലും. അവൻ്റെ സംസാരം കേട്ടപ്പോൾ ജാനി ഒരു നിമിഷം നിശബ്ദയായി. എടോ, എന്തു വേണമെങ്കിലും എപ്പോൾ വേണേലും എന്നോട് ഫ്രീ ആയിട്ട് പറയാം. അതിൽ യാതൊരു ഡിസ്റ്റൻസും വേണ്ട. പിന്നീട് പറയാമെന്ന് കരുതുന്ന പല കാര്യങ്ങളുമായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. അവൻ്റെ വാക്കുകൾ കേൾക്കും തോറും ജാനി ഒന്നും മിണ്ടാതെ ഫോണും കാതോട് ചേർത്ത് അങ്ങനെ കിടക്കുകയാണ് ചെയ്തത്. തുടരും.